ഹേ ഫ്രണ്ട്സ്, ഇനി ചെറിയൊരു വ്ളോഗാണ്. ചെറുതല്ല, ഒരു ലോങ് വീഡിയോ തന്നെ വേണമെങ്കിൽ പറയാം. ആദ്യമായിട്ടാണ് ഈ യൂട്യൂബിലൊക്കെ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിന്റേതായ കുറച്ച് ഫാൾട്ടൊക്കെ ഉണ്ട്. കുറച്ചൊന്നല്ല, നല്ല രീതിക്കുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ട് ക്ഷമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ബൈ the by, ഞാൻ പോകുന്നത് തിരൂർക്കാണേ. പട്ടാമ്പി ടു തിരൂർ. തിരൂർക്ക് പോകുന്നത് ഏ, നമ്മുടെ ട്രെയിനിലാട്ടോ. എന്റെ വായിൽ ആ ട്രെയിനിന്റെ ബസ് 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 എന്നല്ലാതെ വരുന്നേ ഇല്ല. അപ്പം ഞങ്ങൾ ട്രെയിനിലാട്ടോ ഉം, തിരൂർക്ക് പോകുന്നത്. ഇപ്പം ഞങ്ങൾ പോകുന്നത് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ കൂടെ, ലിഷ എന്നാണ് ആളുടെ പേര്. എന്നിട്ട് ഞങ്ങൾ ചെന്നിട്ട് ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റൊക്കെ എടുത്തിട്ട് ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഞങ്ങൾ വിചാരിച്ച് ഭയങ്കര ലേറ്റ് ആയിട്ടാണ് എത്തിയെന്നാണ്. ഞങ്ങളൊരു എട്ട് പത്തിനൊക്കെ കേട്ടോ എത്തിയത്. ട്രെയിനിന്റെ സമയം എട്ട് ഇരുപത്തഞ്ചിനായിരുന്നു. നിങ്ങൾ ആ വരുന്ന ആ കടുകുമണീനെ കണ്ടോ? ആള് ഭയങ്കര രസമാണ്. ആൾ അവിടുന്ന് അമ്മമ്മയുടെ ലഗേജും പിടിച്ചിട്ടാട്ടോ വന്ന്. രണ്ടാളും രണ്ട് കയ്യിലാക്കിയിട്ട് ആളിനെ എന്നിട്ട് നോക്കി പേടിപ്പിക്കുക. ഞാൻ വിട്ടുകൊടുക്കുമോ? ഞാൻ തിരിച്ചു അങ്ങോട്ട് നോക്കി പേടിപ്പിച്ചു. ഞങ്ങൾ നേരത്തെ എത്തിയോണ്ടാ തോന്നുന്നു ട്രെയിൻ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് വന്നത്. എട്ട് ഇരുപത്തഞ്ചിന് വരുന്ന ട്രെയിൻ ഒമ്പതരയ്ക്കൊക്കെയാണ് എത്തിയത്. സോ ഞങ്ങൾക്ക് തിരൂരായതുകൊണ്ട് ഒരു അരമണിക്കൂർ ട്രാവൽ ആയതുകൊണ്ട് ഞങ്ങളൊരു പത്ത് മണിയാകുമ്പോഴേക്കും അവിടെ എത്തി. ശരിക്കും ഞങ്ങൾക്ക് അവിടെ എത്തേണ്ട സമയം ഒരു ഒമ്പത് മണിയൊക്കെ ആയിരുന്നു. ബട്ട് ഞങ്ങൾ എത്തിയത് ഒരു പത്ത് മണി പത്തേ പത്തൊക്കെ ആയപ്പോഴാണ്. ഞങ്ങൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് അവിടുന്ന് ഓട്ടോയ്ക്കാട്ടോ നൂറിലേക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്നത്. ആ ഓട്ടാമാമൻ വളരെ അടിപൊളിയായതുകൊണ്ട് തന്നെ വളരെ പതുക്കെയാണ് പോയിരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വൈറ്റ് ഷർട്ടിട്ട ഏട്ടൻ എനിക്കൊരു ഹായ് ഒക്കെ തന്നെ. ഞാൻ തിരിച്ചും ഹായ് കൊടുത്തു. ഗൈസ്, റോഡിലൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. ഞാൻ വരണ്ടെന്ന് ആരൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത് ട്രെയിൻ ലേറ്റ്, പിന്നെ റോഡ് ബ്ലോക്ക്, ആകപ്പാടെ മൊത്തം അൽക്കുലത്തായിരുന്നു. ഗൈസ് ഗൈസ് നിങ്ങൾ അവിടെ ഒരു റൗണ്ട് കണ്ടോ? ഓ, ഇപ്പൊ കാണാവേ. ആ അവിടെ ഒരു വെൽഡിങ് ഷോപ്പൊക്കെ ഇട്ട് അതിന് ഞാൻ പുതിയൊരു പേരൊക്കെ ഇട്ടിട്ടു, തിരൂർ റൗണ്ട്. ഇനി അതിനങ്ങനെ പേരുണ്ടോന്ന് എനിക്കറിയില്ല. ഏതായാലും എന്റെ വായിലെന്ത് തിരൂർ റൗണ്ട് എന്നാണേ. തൃശ്ശൂർ റൗണ്ട് എന്നപോലെ തിരൂർ റൗണ്ട്. ഇനി അതോ തിരൂർ സ്ക്വയർ എന്നിടണോ? ആ തിരൂർ റൗണ്ട് അവിടെ ഏതായാലും കിടക്കട്ടെ. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഏഹ് ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക് സിഗ്നലിലും കൂടിയും പെട്ടു. എനിക്ക് നല്ല സംശയമുണ്ട്, ഞാൻ വരുന്നുണ്ടെന്ന് ആരൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ തുഞ്ചൻപറമ്പ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ നൂർ ലേക്ക് എന്ന് പറഞ്ഞ സ്ഥലം. ഈ തുഞ്ചൻപറമ്പ് പറഞ്ഞ സ്ഥലം അധികം ആർക്കും അറിയാതിരിക്കില്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം. എന്നിട്ട് ഞങ്ങൾ ആ സ്ഥലത്തെത്തി. ഞങ്ങൾ ചെന്നപ്പോഴേക്കും പരിപാടി തുടങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ എത്തിയിട്ടാണ് അവിടെ തുടങ്ങിയതൊക്കെ. ഇനി എന്താണ് അവിടെ പരിപാടി എന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല എന്നാണ് സത്യം. ഞാൻ വെറുതെ പറഞ്ഞത് കേട്ടോ ഫ്രണ്ട്സ്. അവിടുത്തെ പരിപാടി ഒരു ആക്ടിങ് ക്ലാസ്, ആക്ടിങ് വർക്ക്ഷോപ്പ്, എങ്ങനെ വേണമെങ്കിലും പറയാം. അവിടെ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് ആട്ടോ നടക്കുന്നത്. അവിടെ നടക്കുന്നത് ഒരു മൂന്ന് ദിവസത്തെ ക്ലാസ് ആട്ടോ. മൂന്ന്, അമ്മ ഒരു ദിവസം ഒറ്റയ്ക്കാ പോയി, ബാക്കി രണ്ട് ദിവസം ഞാൻ പോയി. ഞാനും അമ്മയും പാടെ ഒരുമിച്ച് പോയി എന്നാണ് ഉദ്ദേശിച്ചത്.
അബു വളയകുളം പറഞ്ഞ സാറാട്ടോ ഇവർക്ക് ഈ ക്ലാസ്സൊക്കെ എടുത്തു കൊടുക്കുന്നത്. ആള് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ സാറിനെ അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയിട്ടാണ് അവിടുത്തെ ആക്ടിവിറ്റീസും അവിടുത്തെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കല്ല ഈ ആക്ടിങ് ക്ലാസ് ഉള്ളത്, അമ്മയ്ക്കാണ്. ഞാൻ ജസ്റ്റ് അമ്മയുടെ കൂടെ പോയി എന്ന് മാത്രം. എനിക്ക് അവിടെ പോയാൽ എന്തായാലും ബോറടിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിനെയും കൊണ്ട് പോയത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ അവിടെ മൂന്ന് ദിവസമായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഡേ അമ്മ പോയി, പിന്നെ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം എന്നെ കൊണ്ടുപോയതാട്ടോ. അവിടുത്തെ പ്ലേസസ് ഒക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞപ്പോൾ എന്നെ കൊണ്ടുപോയതാണ്. കുറേ വട്ടം ഞാൻ പറഞ്ഞു ഇല്ലേക്ക് ബോറടിക്കും. അപ്പം അമ്മ പറഞ്ഞു ആരെങ്കിലും കൊണ്ടേക്കോ, ഇവിടെ കൊണ്ടുപോകാനൊന്നും കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് പോയതാണ്. സ്ഥലത്തെ പറ്റി പറയാനാച്ചാൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റായ സ്ഥലമാണ്. നമുക്ക് പീസ്ഫുള്ളായി എവിടെയെങ്കിലും ഇരിക്കണം എന്നുണ്ടെങ്കിൽ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. അവിടെ ഒരുപാട് വിസിറ്റേഴ്സും ഗസ്റ്റ്സ് ഛേ ഛേ ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഈ പ്ലേസിൻ്റെ കറൻറ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരൂർ ട്രെയിനിൽ പോകുന്നവർക്ക് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ ഒക്കെ വിളിച്ച് ഒരു നൂറിലേക്ക് പറഞ്ഞ സ്ഥലത്താണ്. ഒരു എയ്റ്റി റുപ്പീസൊക്കെ നമ്മുടെ ട്രെയിൻ ഛേ നമ്മുടെ എന്താ പറയുക ഓട്ടോയ്ക്ക് വരുന്നുള്ളൂ. അവിടെ പോയാൽ നിങ്ങൾ എന്തായാലും ഹാപ്പി ആയിട്ട് ചില്ലായിട്ട് തിരിച്ചു പോകും എന്നതിന് ഞാൻ ഗ്യാരണ്ടി. അവിടുത്തെ ക്ലാസ് പോയിക്കൊണ്ടിരിക്കുന്നത് നോൺ സ്റ്റോപ്പ് ആയിട്ടാട്ടോ. അധികം റെസ്റ്റൊന്നും ഇല്ലാതെയാണ് അവിടുത്തെ ക്ലാസ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെറും മൂന്ന് ദിവസമല്ലേ, ആ മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് ചുരുങ്ങിയതും കുറച്ച് ബേസിക്കായ കാര്യങ്ങൾ മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. സോ നോൺ സ്റ്റോപ്പ് ആയിട്ടാണ് അവിടുത്തെ ക്ലാസ്സൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നത്. അവിടെ കുറേ ചലഞ്ചസും ഗെയിംസൊക്കെ ഉണ്ട്. ഇപ്പോൾ ചെയ്യുന്നത് നമ്മുടെ ആഷ്നേച്ചിയും അമലേട്ടനാട്ടോ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ചേച്ചിയുടെ അഭിനയം കണ്ടോ? അതാണ് അഭിനയം. പിന്നെ നമ്മുടെ അമലേട്ടൻ പാവായോണ്ട് ഏട്ടന് ചിരിയൊന്നും വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ ഫുഡ് അടിക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ വെള്ളമൊക്കെ വെള്ളമൊക്കെ ഉണ്ട്. ആ വെള്ളമൊക്കെ കുടിച്ചു. ഇന്ന് അവിടെ ഒരു ചായ ചായ ഇട്ട് ചായയും പിന്നെ എന്തോ ഉള്ളിവടയായിരുന്നു. ചായയും ഉള്ളിവടയും. ഉള്ളിവട വളരെ അടിപൊളിയായിരുന്നു, പറയാൻ വാക്കുകളില്ല എന്നാണ് സത്യം. ആ ഉള്ളിവട പാറക്കഷ്ണത്തിന്റെ ബാക്കിയായിരുന്നു. അത് കടിച്ചെന്റെ പല്ലെന്നെ അളകി വേണമെങ്കിൽ പറയാം. ബട്ട് വായിൽ വെക്കാൻ കൊള്ളില്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് കിട്ടിയത് തന്നെ ഭാഗ്യം. പിന്നെ എനിക്കും എൻ്റെ കൂടെ വന്നതിനും വേറെ പണിയില്ലാത്തതുകൊണ്ട് അത് ഞങ്ങൾ മൊത്തം ഇരുന്ന് കഴിച്ചു. സത്യം പറയാലോ, അവിടെ ഉള്ളവരൊക്കെ ഒന്നിനൊന്ന് മെച്ചായിരുന്നു അഭിനയത്തിന്റെ കാര്യത്തിൽ. നല്ല രസമുണ്ടായിരുന്നു അവരുടെ അഭിനയമൊക്കെ. എല്ലാവരും പറഞ്ഞു കൊടുത്ത കാര്യമൊക്കെ അവർ പെട്ടെന്ന് പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടെയുള്ള എല്ലാവരും പറയണത്. എനിക്കെല്ലാം കേട്ട് പരിചയമേ ഉള്ളൂ. ഈ അഭിനയിക്കുന്നതാണ് എൻ്റെ മമ്മി. സത്യം പറയാലോ, മമ്മിയോണ്ട് പൊക്കി പറയാലോ, ഒട്ടും പോരാ. ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ, നല്ല അഭിനയമായിരുന്നു. പിന്നെ എൻ്റെ മമ്മി ആയതുകൊണ്ട് എൻ്റെ അമ്മയായതുകൊണ്ട് കഴിവിന് പിന്നെ ഒട്ടും കുറവില്ല, കൂടിയാലേ സംശയമുള്ളൂ. അവിടെ അങ്ങനെ അഭിനയം തലങ്ങും വിലങ്ങും നടക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് രണ്ട് കിഴി പോയ ഞങ്ങൾ രണ്ടെണ്ണം. ഈ വീഡിയോ ഡേ വണ്ണും ഡേ ടു ആയിട്ടാട്ടോ അപ്ലോഡ് ചെയ്യുന്നത്.
അവിടെ ഇഫ്താർ മീറ്റാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചെല്ലുകയാണ്. എടി, ഇത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റില്ല.
അതിൻ്റെ ഇടയ്ക്ക് അവളുടെ ഒരു വ്ളോഗ്. പിന്നെ ഞങ്ങൾ ചമ്മിയതാരും കണ്ടിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളല്ല, അവൾ ചമ്മിയതാരും കണ്ടിട്ടില്ലല്ലോ അല്ലേ. അവിടെ എന്തൊക്കെ തലേ ദിവസം ഇഫ്താർ മീറ്റൊക്കെ നടന്നു തോന്നുന്നു. പിന്നെ ഞങ്ങൾ ചെന്ന അന്നും ഉണ്ട് കേട്ടോ.
പിന്നെ ഞങ്ങൾക്ക് ആ സ്ഥലം ഒന്ന് കാണാനുള്ള ആകാംക്ഷ കൊണ്ടാ തോന്നുന്നു അവിടെ അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഗൈസ്, നിങ്ങൾ അലീഷയുടെ കുഞ്ഞൻ കൈ കാണുന്നുണ്ടോ? ഇന്നാ ചെറുതാലേ ആ നഖം കണ്ടോ, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. അല്ലെങ്കിലും ഞങ്ങൾ എവിടെയെങ്കിലും കലാപരിപാടി അവതരിപ്പിച്ചാൽ ഇതാണ് അവസ്ഥ. പിന്നെ ഇതാണ് നമ്മുടെ സുപ്രംബായി. ഏ സുപ്രൻ്റെ അമ്മയൊക്കെ ഉണ്ട് കേട്ടോ ഈ വർ ആക്ടിങ് വർക്ക്ഷോപ്പിൽ. ആള് ഭയങ്കര ഫോണിൽ ഗെയിമൊന്നുമല്ല, ഫോണിലെന്തോ കാണുക തോന്നുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചേരം അതൊക്കെ പോയി നോക്കി നിന്ന് ഓനോട് കുറച്ചേരം വർത്താനൊക്കെ പറഞ്ഞു. ഓ ഞാൻ ഈ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് അവൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ അവസാനം അവൻ്റെ ഒരു റിയാക്ഷൻ ഉണ്ട് ഇതിൽ, അതാണ് നിങ്ങൾ കാണേണ്ടത്, ഛേ കാണേണ്ടത്. ഇന്ന് ശരിക്കും എനിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ഉച്ചത്തെ ഗുളിക കഴിക്കാത്തതുകൊണ്ടാ തോന്നുന്നു ഫുൾ അക്ഷരത്തെറ്റാണ്. അവസാനം ഞാനൊന്ന് സുപ്ര വിളിച്ചപ്പോഴാണ് അവൻ നോക്കണത് തന്നെ. എന്താ ഈശ്വര ഈ നോട്ടൊന്നും വരാത്ത? വരും വരും, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ആ നോക്കി, കണ്ടോ കണ്ടോ, ഒരു ഒരു ചിരി. പിന്നെ ഓ മാനത്തേക്കൊക്കെ ചെന്നപ്പോൾ ഞങ്ങൾ അവിടുന്ന് സ്കൂട്ടായി. പിന്നെ അവിടെ ചെന്ന് കണ്ണി കണ്ട സ്ഥലത്തൊക്കെ ഒരു വീഡിയോ എടുത്തു. ഞങ്ങൾക്ക് ഫോട്ടോയും വീഡിയോയും നിർബന്ധ. എന്തൊക്കെ ഗോഷ്ടി കാണിക്കാൻ പറ്റുമോ അത്രയും ഗോഷ്ടികൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഞങ്ങൾ ചെയ്യും. അതാ ഊഞ്ഞാൽ കണ്ട പൊലിവാട്ടാ കുട്ടിക്ക് അതൊന്നും കാര്യമാക്കണ്ട. പതിനാല് വയസ്സുണ്ടെങ്കിലും ആറ് വയസ്സിനുള്ള ബുദ്ധിയുള്ളൂ. ഇപ്പത്തായിട്ടൊന്നും അത്രയ്ക്ക് വലിയ കാര്യമാക്കണ്ട. ഞാൻ വീഡിയോ എടുക്കാത്തപ്പോൾ ഒരാട്ടം ആടിയിട്ടുണ്ട്. എൻ്റെ ചെരുപ്പൊക്കെ ആ വെള്ളത്തിലായിരുന്നു. അതിനോട് തന്നെ എനിക്ക് ആ ഊഞ്ഞാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നൈറ്റായി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ. ഉച്ചയ്ക്ക് ഫുഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഫുഡ് കണ്ടാൽ പിന്നെ എനിക്ക് എൻ്റെ ബോധം അങ്ങ് പോയി.
അങ്ങനെ.
പിന്നെ എന്നത്തെയും പോലെ ഫ്ലൈറ്റ് ഫ്ലൈറ്റേ പിന്നെ ട്രെയിനിൽ ഓട്ടപ്പാച്ചിലായിരുന്നു. കൃത്യസമയത്തിന് റെയിൽവേ സ്റ്റേഷൻ എത്തി. അപ്പോൾ ബാക്കി ഒരു നാളെ വരാം. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.